വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായം പതിനാറാമത്തെ ശ്ലോകം തൊട്ട് പറയണു, ഇരുപത്തി ഒന്നാമത്തെ ഭാഗം. ഓം. യേഷാം ചിത്തേ വസേദ്ഭക്തി സർവദാ പ്രേമരൂപിണി ന തേ പശ്യന്തി കീനാശം സ്വപ്നേപ്യമലമൂർത്തയ സ്വപ്നേ അപി അമലമൂർത്തയ. നാരദൻ ഭക്തിദേവിയോട് പറയാണ്, യേഷാം ചിത്തേ ആരുടെ മനസ്സിലാണോ പ്രേമരൂപിണി ഭക്തി, ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്നതായിട്ടുള്ള ഭക്തി, അത് ജീവനും ഈ ഭക്തിക്കും ഭഗവാനോട് വളരെയധികം അടുപ്പം ഉണ്ട് എങ്കിൽ, ഭക്തിക്ക് സ്വതയുണ്ട്, നമുക്ക് അത് ഉണ്ടാക്കുകയായിട്ട് വേണം. നമുക്ക് ഭക്തി ഉണ്ടെങ്കിലേ ഈ പ്രേമ ഭാവം നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടുകയാണെങ്കിൽ പ്രേമസ്വരൂപത്തോടു കൂടിയ ഈ ഭക്തി സർവദാ വസേത്, എപ്പോഴും വസിക്കുന്നുണ്ട് എങ്കിൽ, വെച്ചാൽ നമ്മുടെ നമുക്ക് ഭക്തി ഉണ്ട് എങ്കിൽ, അമലമൂർത്തയഹ തേ, ആ നിർമ്മല സ്വരൂപന്മാരായിട്ടുള്ള ഈ ജീവൻ, ഈ മർത്യൻ മനുഷ്യൻ, സ്വപ്നേ അഭി സ്വപ്നത്തിൽ പോലും കീനാശം ന പശ്യന്തി. കീനാശം വെച്ചാൽ യമനെ, യമൻ യമനെ കാണേണ്ടി വരില്ല. സ്വപ്നത്തിൽ പോലും യമനെ കാണേണ്ടി വരില്ല. എന്താ കാരണം? ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ രക്ഷകനായിട്ടുണ്ടാവും. ഭഗവാൻ രക്ഷകനായിട്ടുണ്ടെങ്കിൽ ഈ പാപത്തെ മുഴുവൻ ഹരിക്കും. പാപത്തെ ഹരിച്ചാൽ ഈ യമലോകത്തിലേക്ക്, നരകത്തിലേക്ക് പോണ്ട. യമധർമ്മ യമധർമ്മരാജാവിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകാൻ സാധിക്കും. അതാണ്. അപ്പോൾ യമനെ പേടിക്കുകയല്ല വേണ്ടത്, യമനെ ആശ്രയിക്കുക, നമസ്കരിക്കുക ആണ് വേണ്ടത്. എന്താ വേണ്ടത്? ധർമ്മരാജാവാണ് യമൻ. അപ്പോൾ ധർമ്മം, ഈ ജീവൻ മറ്റേ ധർമ്മം തെറ്റിച്ച് നടക്കുമ്പോഴാണ് നരകത്തിലേക്ക് കൊണ്ടുപോവുക. അത് കഴിഞ്ഞ് നരകം ശിക്ഷ കഴിഞ്ഞിട്ട് ജീവനെ ശുദ്ധമാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ത്രിമൂർത്തികൾ കൂടി യമധർമാവിനെ യമധർമ്മരാജാവിനെ നമസ്കരിക്കുന്നത് ഈ ജീവൻ കാണും. കാരണം ഇത്രയും മഹാപാപിയായിട്ടുള്ള ജീവനെ ശുദ്ധീകരിച്ചിട്ട് വീണ്ടും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചൂലോ, വൈകുണ്ഠപ്രാപ്തിക്ക് അർഹത തന്നൂലോ എന്ന് ത്രിമൂർത്തികൾ പോലും ആ ശിക്ഷാവിധി വേണ്ട വിധത്തിൽ നടപ്പാക്കിയ യമധർമ്മരാജാവിനെ നമസ്കരിക്കുന്നു. അപ്പോൾ ജീവൻ ഇത് കാണുകയാണ്. അപ്പോൾ ആ യമധർമ്മരാജാവിനെ ആശ്രയിച്ചാൽ നമുക്കും ധാർമ്മികരായിട്ട് ഇവിടെ ഈ ഇപ്പം ശരീരമുണ്ട്, അപ്പോൾ ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ഈ ദോഷങ്ങളെ മുഴുവൻ തീർക്കാൻ സാധിക്കും പുണ്യം ചെയ്തിട്ട്. അതാണ് യേഷാം ചിത്തേ വസേത് ഭക്തി. ആരുടെ മനസ്സിലാണോ ഈ ഭക്തി വസിക്കുന്നത് അവർക്ക് അതെങ്ങനെ ഇരിക്കണം? സർവദാ പ്രേമരൂപിണി.
എല്ലാ അർത്ഥത്തിലും പ്രേമരൂപിണിയായിട്ടുള്ള ഭക്തിദേവി, ഭഗവാനുമായിട്ട് അത്രയും പ്രേമാണ്. നമ്മൾ പറഞ്ഞു ഭക്തിദേവി കൃഷ്ണവല്ലഭ ആണ്, ഭഗവാന്റെ പുത്രിയാണ് ശരിക്ക്. അപ്പോൾ വല്ലഭയായിട്ടിരിക്കണു, പ്രേയസിയായിട്ടിരിക്കണു, കാമുകിയായിട്ടിരിക്കണു. അപ്പം അതിൻ്റെ ഭാവം എന്താ? ഏതർത്ഥത്തിലായാലും പുത്രി ആയാലും ശരി, അമ്മയായാലും ശരി, സഹോദരി ആയാലും ശരി, കാമുകി കാമിനി ആയാലും ശരി, ഭഗവാൻ ഇഷ്ടയാണ്, പ്രിയയാണ്, ഏറ്റവും താല്പര്യത്തോടു കൂടിയിട്ട് സ്നേഹിക്കുന്നു. അപ്പം അതുകൊണ്ട് ആ ഭക്തി ആരിലാണോ ഉള്ളത്, യേഷാം ചിത്തേ വസേത് ഭക്തി, പ്രേമരൂപിണിയായിട്ടുള്ള ഈ ഭക്തി. അതുകൊണ്ടാണ് ശ്രേഷ്ഠതമം പ്രേമമായിട്ടുള്ള സൂര്യൻ്റെ ആ കിരണം അതിൽ നിന്നും വേർപെടാത്ത രീതിയിൽ, കിരണം വേർപെടുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, എപ്പോഴും അതുണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ചൂടായാലും ഊർജമായാലും ഒക്കെ സൂര്യനിലുണ്ട്. എന്ന കൂട്ടത്തിൽ ഈ ജീവന് എപ്പോഴും ഭക്തി കൂടെ ഉണ്ടാവണം. ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഈ ജീവൻ പ്രാരബ്ധത്തെ തീർക്കുകയാണെങ്കിൽ തേ ന തേ പശ്യന്തി കീനാശം, അവർക്ക് ഒരിക്കലും യമനെ കാണേണ്ടി വരില്ല. സ്വപ്നെ അഭി, സ്വപ്നത്തിൽ പോലും, ഏത് ജാഗ്രതത്തിലല്ല, സ്വപ്നത്തിൽ പോലും കാണേണ്ടി വരില്ല. അപ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്താ കാരണം? അമലമൂർത്തയഹ, അതുകൊണ്ടാണ് അവര് നിർമ്മലരായിത്തീരും, ശുദ്ധരായിത്തീരും. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ നേരത്തെ വിശദീകരിച്ച് പറഞ്ഞു, ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ വിശദീകരിച്ച് പറഞ്ഞു. കുറച്ചധികം എടുത്തു സമയം. യേഷാം ചിത്തേ വസേത് ഭക്തി. അപ്പം നമ്മളൊക്കെ ഭക്തരാണ്, ഭക്തർക്ക് പേടിക്കണ്ട, പേടി വിടും. അതാണ് സർവദാ പ്രേമരൂപിണി. അത്രയും അടുപ്പുണ്ടാവണം, ഭഗവാനുമായിട്ട് അത്രയും അടുപ്പുണ്ടാവണം. ഭക്തിയുടെ കാര്യത്തിൽ അതുണ്ട്, ഓൾറെഡി ഉണ്ട്. നമുക്കും അതേ ഭാവത്തിൽ എത്തണം. അങ്ങനെ ഇന്നത്തെ ജീവിക്കുകയാണെങ്കിൽ ഇന്നത്തെ പശ്യന്തി കീനാശം സ്വപ്നെ അഭി, സ്വപ്നത്തിൽ പോലും ഈ കീനാശം യമനെ കാണേണ്ടി വരില്ല. എന്നുവെച്ചാൽ നരകത്തിലേക്ക് പോകേണ്ടി വരില്ല. അതാണ് ധർമ്മരാജാവിൻ്റെ അനുവാദത്തോടു കൂടിയിട്ടേ വൈകുണ്ഠത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ധ്രുവന്റെ ചരിതം വായിക്കുമ്പോൾ നമുക്ക് ധർമ്മരാജാവ് തല കാണിച്ചു എന്നാണ്. എന്നിട്ട് ധർമ്മരാജാവിൻ്റെ തലയിൽ ചവിട്ടിയിട്ട് വിമാനത്തിൽ കയറി എന്നാണ്. എൻ്റെ സാരം അതല്ല, ധർമ്മരാജാവിനെ നമസ്കരിച്ചു, എന്നിട്ടാണ് ഈ ധ്രുവൻ സ്വശരീരത്തോടു കൂടിയിട്ട് ധ്രുവപദത്തിലേക്ക് പോയത്. അപ്പം അതിനെ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് പറ്റില്ല, ധർമ്മരാജാവിൻ്റെ അനുവാദം ഇല്ലാണ്ട് പറ്റില്ല. അമലമൂർത്തരായതുകൊണ്ടാണ് മൂർത്തിമത് ഭാവം മാക്സിമത്തിൽ ശുദ്ധമായി തീർന്നു, ശുദ്ധ സത്വം ആയി തീർന്നു. അത് ഭക്തി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, പ്രേമരൂപിണിയായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് അതിന് ഉറപ്പിച്ചതാണ് നാരദൻ. യേഷാം ചിത്തേ വസേത് ഭക്തി സർവദാ പ്രേമരൂപിണി ന തേ പശ്യന്തി കീനാശം സ്വപ്നേ അപ്യമലമൂർത്തയ സ്വപ്നേപ്യമലമൂർത്തയ സ്വപ്നേ അപി അമലമൂർത്തയ.
ഈ ആ ആണ് അപി ആ, അപി ആ അപ്യമലമൂർത്തയ, അപി അ മ ല അപ്യമലമൂർത്തയ. ഈ പതിനേഴാമത്തെ ശ്ലോകം. ന പ്രേതോ ന പിശാചോ വാ രാക്ഷസോ വാ അസുരോ അപി വാ ഭക്തിയുക്ത മനസ്കാനാം സ്പർശനേ ന പ്രഭുർഭവേത്. ന പ്രേതഃ ന പിശാചഃ വാ രാക്ഷസഃ വാ അസുരഃ അപി വാ ഭക്തിയുക്ത മനസ്കാനാം, ഭക്തിയുക്ത മനസ്കാനാം. അപ്പോൾ ഭക്തിയുക്ത എന്നുള്ള രണ്ടാക്കണ്ട, രണ്ടും കൂടി ചേർന്നാലേ ഭക്തിയുക്തന്മാര്, അങ്ങനെയുള്ള മനസ്സുള്ളവർ, അതാണ് ഭക്തിയുക്ത മനസ്കാനാം. ഭക്തിയുക്ത മനസ്കാനാം മൂന്ന് വാക്കാണെങ്കിലും ഭക്തിയുക്ത മനസ്സ മനസ്കാനാം, ഭക്തിയോട് കൂടിയതായിട്ടുള്ള മനസ്സോട് കൂടിയവർ. സ്പർശനെ ന പ്രഭുഹു ഭവേത്. ഭക്തിയുക്ത മനസ്സ് ഉള്ളവരുടെ സ്പർശനം കൊണ്ട് പ്രഭുഹു ന ഭവേത്, സമർത്ഥനായിട്ട് ഭവിക്കില്ല. ആരുടെ മനസ്സിലാണോ ഭക്തി ഉറച്ചിരിക്കുന്നത് അവരെ ഈ പ്രേതങ്ങളോ പിശാചുക്കളോ രാക്ഷസന്മാരോ അസുരന്മാരോ ഒന്നും തൊടുകയേയില്ല. കാരണം അവർക്ക് ഭഗവാന്റെ രക്ഷയുണ്ടാവും. അതാണ് കാരണം. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ പേടിക്കേണ്ട, നിർഭയാഹ കൃഷ്ണമന്ദിരം ഗമിഷ്യന്തി എന്ന് പറഞ്ഞത്? അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പ്രഹ്ലാദനെ കൊല്ലാൻ എത്ര ശ്രമിച്ചു, നടന്നില്ലല്ലോ. ആ കൂട്ടത്തിൽ നമുക്ക് പ്രേതങ്ങളായാലും ഇപ്പം നമ്മൾ ചില ഭൂത ബാധകളൊക്കെ കേൾക്കാം, ആധി ദൈവികമായിട്ടും ആധി ഭൗതികമായിട്ടും ആധി ആധ്യാത്മികമായിട്ടും. ഇതിനെ മൂന്നിനെയും നമുക്ക് മറികടക്കാൻ സാധിക്കും. ശോക ദുഃഖ ഭയങ്ങളെ മറികടക്കാൻ സാധിക്കും. കാരണം ഈ പ്രേമസ്വരൂപിണി ഭക്തി ആരുടെ ചിത്തത്തിലാണോ ഉള്ളത് അവർക്ക്. അപ്പോൾ ഭക്തിയുക്ത മനസ്കൻ ആണെങ്കിൽ ഭക്തിയുക്ത മനസ്കാനാം അവർക്ക് എന്ത് സംഭവിക്കില്ല? അവരെ ഒരാളും സ്പർശനേന പ്രഭുഹു ഭവേത്. അവർക്ക് ആ പ്രഭു എന്നുള്ളതിൻ്റെ അർത്ഥം അത് ചെയ്യാനുള്ള സാമർഥ്യം. ഏത് ചെയ്യാൻ? ഈ ജീവനെ, ഈ ശരീരത്തോടു കൂടിയിരിക്കുന്ന ഈ നമ്മുടെ ഈ ശരീരത്തെ അല്ലെങ്കിൽ ജീവനെ രണ്ടും കൂടി ചേർന്നൊരവസ്ഥയാണ്. അവർക്ക് ഈ പ്രേതങ്ങൾക്കോ പിശാചുകൾക്കോ രാക്ഷസന്മാർക്കോ അസുരന്മാർക്കോ നമുക്ക് ഈ മൂന്ന് ആധികളും നമ്മളെ ബാധിക്കില്ല എന്നതാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പേടിക്കുന്നതാണല്ലോ, ഭൂമി കുലുക്കമുണ്ടാവുമോ, സുനാമി ഉണ്ടാവുമോ, തീ കാട്ടു തീ വരുമോ, നമുക്കൊക്കെ പേടിയാ. അപമാനം വരുമോ, മറ്റുള്ളവരെ ചീത്ത പറയുമോ നമ്മളെക്കുറിച്ചിട്ട്, എന്തെല്ലാം പേടികളാണ് നമുക്ക്. നമ്മുടെ ധനം വല്ലവരും മോഷ്ടിക്കുമോ, നഷ്ടമാവുമോ, നമുക്ക് അനവധി പേടികളാണ്. യശസ്സിന് എന്തെങ്കിലും കോട്ടം വരിക, ശരീരത്തിന് എന്തെങ്കിലും കോട്ടം വരിക, ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളറിയാതെ കണ്ട് അതിലെന്തേലും ദോഷം വന്നു കഴിഞ്ഞാൽ രോഗിയായി മാറി, ചിലപ്പോൾ മരണം തന്നെ സംഭവിക്കും. അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള ഒരു പേടിയും വരില്ല എന്നാണ് യഥാർത്ഥത്തിലുള്ള ഭക്തിയാണ് എങ്കിൽ. കാരണം രക്ഷകനായിട്ട് ഭഗവാൻ ഉണ്ടാവും. അപ്പോൾ കലിയുഗത്തിൽ അത് പറ്റുമോ ഇല്ലേ എന്നുള്ളത് അത്ര ഉറച്ച വിശ്വാസത്തിലിരിക്കാൻ പറ്റില്ല എന്നൊരു പ്രമാണമുണ്ടായത് കൊണ്ട് നമ്മൾ പകുതി ആയിട്ട് വെച്ചിരിക്കുകയാണ്. താൻ പാതി ദൈവം പാതി. അതെല്ലാ കാര്യത്തിലും അതെ, ഒരു കാര്യത്തിൽ മാത്രമല്ല. താൻ പാതി ദൈവം പാതി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. എന്നിട്ട് ഭക്തിയോട് കൂടിയിട്ട് ആണെങ്കിൽ ഈ പേടി വേണ്ട എന്നാണ് പറഞ്ഞതിൻ്റെ സാരം. ന പ്രേതോ ന പിശാചോ വാ രാക്ഷസഃ വാ അസുരഃ അപി വാ. അവിടെ ന എന്നുള്ളത് ഇല്ല, വാ അതാണെങ്കിലും ആണെങ്കിലും ഇനി അതായിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്. അസുരന്മാരായാലും രാക്ഷസന്മാരായാലും പിശാചുക്കളായാലും പ്രേതങ്ങളായാലും അവർക്കൊന്നും എന്തില്ല, ന എന്ത് ന പ്രഭുഹു ഭവേത് ന, അവർക്ക് പ്രഭു ആവാൻ സാധിക്കില്ല, നമ്മുടെ മീതെ കയറാൻ സാധിക്കില്ല, നമ്മളെ അവർക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കില്ല, നമ്മളെ ദ്രോഹിക്കാൻ സാധിക്കില്ല. ആ കാര്യത്തിന് അവര് അസമർത്ഥരായിരിക്കും, അവര് പ്രഭു ആയിരിക്കില്ല. അതാണ്. അപ്പൊ ശ്ലോകം ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പ്രഭു എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. അവർ അസമർത്ഥരാണ്. സമർത്ഥ ന അസമർത്ഥ എന്ന് അവിടെ അർത്ഥം. സ്പർശനെ എന്ന് വെച്ചാൽ തൊടാൻ പോലും, മറ്റേ സ്വപ്നത്തിൽ കാണാൻ പോലും വേണ്ടി വരില്ല. യമനെ കാണണ്ട സ്വപ്നത്തിലും. ഇവിടെ നേരിട്ട് നമ്മളെ തൊടാൻ വരില്ല. നമുക്ക് പേടിക്കുകയേ വേണ്ട, ധൈര്യമായിട്ട് ഉറങ്ങാം, ധൈര്യമായിട്ട് പ്രവർത്തിക്കാം. അതാണ്. അത് ഭക്തി വേണം, ഭാഗവതം വേണം, ഭഗവാൻ വേണം. ന പ്രേതോ ന പിശാചോ വാ രാക്ഷസോ വാ അസുരോപി വാ ഭക്തിയുക്ത മനസ്കാനാം സ്പർശനേ ന പ്രഭുർഭവേത്. ഇനി പതിനെട്ടാമത്തെ ശ്ലോകം. ന തപോഭിർന വേദൈശ്ച ന ജ്ഞാനേനാപി കർമ്മണ ഹരിർഹി സാധ്യതേ ഭക്തിയാ പ്രമാണം തത്ര ഗോപികാം. അവിടെ ന തപ തപഹ ന തപോഭിഹി ന ന തപോഭിഹി തപസ്സുകൊണ്ട്, തപസ്സുകളെ കൊണ്ട്, തപസ്സിനാലും വേദൈഹി വേദം പ്രയോഗിക്കുക. വേദത്തെ നമ്മൾ പഠിക്കുക, അത് ഹോമാചാരത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ വേദവിധി പ്രകാരം പലതും ചെയ്യുക, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ തപസ് കൊണ്ടോ വേദങ്ങളെ കൊണ്ടോ ന തപോഭി ന തപോഭിഹി ന വേദൈഹി ച ന ജ്ഞാനേന അഭി, ഇനി ജ്ഞാനം കൊണ്ട്, അറിവ് കൊണ്ട്, വിദ്യ കൊണ്ട്, പിന്നെ വേദത്തിൻ്റെ പ്രയോഗം കൊണ്ട്, തപസ് കൊണ്ട്, കർമ്മണ, കർമ്മങ്ങൾ ധാരാളമുണ്ട്. അപ്പം ഇതൊക്കെ കർമ്മങ്ങളാണ്. ഇതല്ലാതെ കണ്ട് തന്നെ വ്രത, ഉപവാസ, ദാന, അങ്ങനെ ധാരാളം കർമ്മങ്ങളുണ്ട്. സേവനങ്ങളായിട്ട് ചെയ്യുന്ന ധർമ്മങ്ങൾ, ഇഷ്ടാപൂർത്തങ്ങൾ ഒക്കെ അതിലപ്പെടാം. അപ്പം ഇങ്ങനെ കർമ്മങ്ങളെ കൊണ്ട്, ഇപ്പൊ തപസ് കൊണ്ടോ വേദങ്ങളെ വേദത്തിൻ്റെ പ്രയോഗം കൊണ്ടോ അറിവ് കൊണ്ടോ ഈ കർമ്മങ്ങളെ കൊണ്ടോ, കർമ്മമാർഗം, ഭക്തിമാർഗം, ജ്ഞാനമാർഗം, മൂന്ന് മാർഗങ്ങളാണ്. അപ്പൊ ഈ മൂന്ന് മാർഗങ്ങളിലും ഹരിർഹി സാധ്യതേ ഭക്തിയാ പ്രമാണം തത്ര ഗോപികാഹ. അതായത് ഭക്തി കൊണ്ട് ഹരിഹി ഹി, ഹരിഹി ഹി, ഹരിർഹി, ഉറപ്പായിട്ടും ഹരിയെ, ഹരി സാധ്യതയെ കിട്ടും, സാധിക്കും. ഭക്തിയാ, ഭക്തി കൊണ്ട്, ഭക്തി കൊണ്ട് ഹരിയെ കിട്ടും. പ്രമാണം തത്ര ഗോപിക, ഗോപികമാരാണ് ഇതിന് പ്രമാണം. ഹരിയെ കിട്ടുകയില്ല, തപസ് കൊണ്ട് കിട്ടാൻ സാധ്യതയില്ല, വേദപ്രയോഗങ്ങളെ കൊണ്ട് ഭഗവാനെ കിട്ടാൻ സാധ്യതയില്ല, അറിവ് കൊണ്ട് ഭഗവാനെ കിട്ടാൻ സാധ്യതയില്ല, കർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ കേവലയാ ഭക്തിയാ, ആ ഭക്തി കൊണ്ട് ഭഗവാനെ കിട്ടാൻ സാധിക്കും. അതിൻ്റെ പ്രമാണം ഗോപികളാണ്. അപ്പൊ നമ്മളൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണു, വഴിപാടുകൾ ചെയ്യണു, അമ്പലത്തിൽ പോകണു, എന്തെല്ലാം കാര്യങ്ങൾ, അവർക്ക് ദാനം കൊടുക്കണു, അങ്ങനെ ചെയ്യണു, ഇങ്ങനെ ചെയ്യണു, അമ്പലം പണിക്ക് കൊടുക്കണു, ഞാൻ അവിടെ കലശത്തിന് ഇത്ര കൊടുത്തു, മറ്റേ അമ്പലത്തിൽ പോയിട്ട് ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ആ ആചാര്യന് ഞാൻ ഇത്ര കൊടുത്തു, ഇന്ന പുസ്തകം ഞാൻ വാങ്ങി, അത് ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ സഹസ്രനാമം ജപിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഈ ഭക്തി നമുക്ക് വേണ്ട രീതിയിൽ ചേർക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അപ്പോൾ ഭക്തിക്ക് ഈ ശുദ്ധി ഒരു പ്രധാന ഘടക. ഈ ശുദ്ധി വേണ്ട രീതിയിൽ ചെല്ലാൻ നമുക്ക് പറ്റുന്നില്ല. ദാനം കൊടുക്കുമ്പോൾ അതിൽ ശുദ്ധമായിട്ടുള്ള ധനമാണോ, അർഹതപ്പെട്ടവർക്കാണോ കൊടുക്കുന്നത്, ഇഷ്ടവസ്തുവാണോ കൊടുക്കുന്നത്, പലതുമുണ്ട്. ദാനത്തിൻ്റെ മാഹാത്മ്യം വളരെ കൂടുതലാണ്. അപ്പം അത് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ദാനത്തിന് ആ ഫലം കിട്ടില്ല. എന്തുകൊണ്ട് ഫലിക്കുന്നില്ല? വേണ്ട രീതിയിലാവണില്ല. അതുകൊണ്ടാ. ഫലമില്ലായിട്ടല്ല, ദാനത്തിന് ഫലമുണ്ട്, പക്ഷേ വേണ്ട രീതിയിലാവണില്ല. ഉപവാസങ്ങൾ, അതും ഈ പറഞ്ഞ മട്ട് തന്നെയാണ്. ആഹാരവർജ്യം, ആഹാര സ്വീകാരം, മനഃശുദ്ധിക്കും ദേഹശുദ്ധിക്കും, ഇങ്ങനെ ഓരോന്നും. അപ്പോൾ ഹിമവാനിലിരുന്നിട്ട് തപസ് ചെയ്തിട്ട് ഫലം ഉണ്ടായില്ല. പക്ഷേ ഇവിടെ അമ്പാടിയിൽ വന്നു, വൃന്ദാവനത്തിൽ വന്നു, അവരുമായിട്ട് കൂടിച്ചേർന്നു, അപ്പോൾ ഫലം കിട്ടുകയും ചെയ്തു. അതേപോലെ ധാരാളം ഹോമപൂജാദികളൊക്കെ ചെയ്തു, പക്ഷേ ഭഗവാനെ കണ്ടില്ല. ഈ ഹോമം പൂജയൊക്കെ ചെയ്തയാളെ സേവനം ചെയ്തു, അയാൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പൊ ശബരിയൊക്കെ അതിന് ഉദാഹരണ. മാതംഗി മഹർഷിക്ക് ഭഗവാനെ കാണാൻ സാധിച്ചില്ല. പക്ഷെ മാതംഗി മഹർഷിക്ക് മനസ്സിലായി, തനിക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും തൻ്റെ ഈ ആശ്രയമായിട്ട് വന്ന കാട്ടാള സ്ത്രീയായിട്ടുള്ള ഈ മാ ശബരി ദേവിക്ക് ഭഗവാനെ കാണാൻ അർഹതയുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ കാത്തിരിക്കാൻ പറഞ്ഞു, എനിക്ക് അർഹതയില്ല. ശബരി ദേവി തൻ്റെ ഗുരുവിനെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഗുരുവിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് അവിടെ കാത്തിരുന്നു, ഭഗവാനെ കാണുകയും ചെയ്തു. അപ്പോൾ വേദം കൊണ്ട് കിട്ടിയോ, തപസ് കൊണ്ട് കിട്ടിയോ, അറിവുകൊണ്ട് കിട്ടിയോ, കർമ്മങ്ങളെ കൊണ്ട് കിട്ടിയോ? കിട്ടിയില്ല. പക്ഷേ നിഷ്കാമ ഭക്തത ആയിട്ടുള്ള ശബരിക്ക് ഈ ഗോപികയെ പോലെ ഭഗവാന്റെ ദർശനം കിട്ടി, മുക്തിയും കിട്ടി. ശ്രീകൃഷ്ണനാവുമ്പോൾ ഗോപികമാര് അവര് പശുവിൻ്റെ പിന്നാലെ നടന്നു, പശുവിൻ്റെ ഉൽപ്പന്നങ്ങളെ വിറ്റ് ജീവിച്ചു, വേറൊന്നും അവർക്ക് അറിയില്ല, വേദമില്ല, അറിവുമില്ല, ജ്ഞാനമില്ല, ഒന്നുമില്ല, കർമ്മമില്ല. പക്ഷെ അവർക്ക് മുക്തി കിട്ടി, എല്ലാ അർത്ഥത്തിലും മുക്തി കിട്ടി. പ്രമാണം തത്ര ഗോപികാഹ. അപ്പൊ തപ ന തപോഭിഹി ന വേദൈഹി ച, വേദങ്ങളെ കൊണ്ടും, ന ജ്ഞാനേന അഭി, ജ്ഞാനത്തെ കൊണ്ട് പോലും, കർമ്മണ മറ്റുള്ള എല്ലാ കർമ്മങ്ങളും, നമ്മൾ ഭക്തി ഉപാസനയ്ക്ക് കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നുണ്ട്, അതുകൊണ്ടൊന്നും കിട്ടില്ല. പക്ഷേ ഹരിർഹി സാധ്യതയെ ഭക്തിയാ, ഹരിയെ നമുക്ക് കിട്ടും. എന്താ വേണ്ടു? ഭക്തി മാത്രമേ വേണ്ടൂ. അതിൻ്റെ പ്രമാണമാണ് പ്രമാണം തത്ര ഗോപികാഹ. ഇതാരാ വിധിച്ചത്? ബ്രഹ്മാവ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ബാധക. ഇങ്ങനെ നാരദ മഹർഷി ഭക്തിയോട് പറയാണ്, ഭക്തി കൊണ്ട് ഹരിയെ കിട്ടും, ഈ കർമ്മങ്ങളെ കൊണ്ട് അത്ര കിട്ടിക്കൊള്ളണമെന്നില്ല. അറിവുണ്ടായിട്ട് കാര്യമില്ല, വേദപ്രയോഗം കൊണ്ട് കാര്യമില്ല, തപസ് കൊണ്ട് കാര്യമില്ല. അത് അതുകൊണ്ട് കിട്ടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ സാരം. പക്ഷേ എളുപ്പമല്ല. പക്ഷേ ഭക്തി ഉണ്ടെങ്കിലോ വളരെ എളുപ്പമായിട്ട് കിട്ടുകയും ചെയ്യും. ന തപോഭിർന വേദൈശ്ച ന ജ്ഞാനേനാപി കർമ്മണ ഹരിർഹി സാധ്യതേ ഭക്തിയാ പ്രമാണം തത്ര ഗോപികാം. നൃണാം ജന്മസഹസ്രേണ ഭക്തൗ പ്രീതിർഹി ജായതേ കലോ ഭക്തി കലോ ഭക്തി ഭക്ത്യാ കൃഷ്ണ പുരസ്ഥിത.
മനുഷ്യർക്ക് ജന്മസഹസ്രേണ ഭക്തൗ പ്രീതി he he ജായതേ. അപ്പോ ജന്മ ആയിരങ്ങളെ കൊണ്ട്, ആയിരം ജന്മങ്ങളെ കൊണ്ട് മാത്രം ഭക്തി ജനിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. നമ്മൾ ഭക്തരാണ് എന്ന് പറയും, വേണ്ട രീതിയിൽ ഭക്തിയില്ല, സമർപ്പണവും ഇല്ല. നമുക്ക് ഭഗവാനിലല്ല വിശ്വാസം, ഭഗവാനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തരാവും എന്നതാണ് വിശ്വാസം. ഭഗവാനെ നമ്മളൊരു തരുന്നതായിട്ടുള്ള കൽപ്പവൃക്ഷമായിട്ട് കണക്കാക്കിയെടുക്കുക, അതല്ല വേണ്ടത്. നമ്മളെ രക്ഷിക്കുന്നതും നമ്മളെ നിയന്ത്രിക്കുന്നതും മുഴുവൻ ഭഗവാനാണ് എന്ന് അനുസരിച്ച് വേണം പ്രവർത്തനം. അത് നമുക്ക് അത്ര തരാവില്ല. നമ്മൾ പറയും എന്നേ ഉള്ളൂ, പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അനവധി അനുഭവങ്ങൾ പല ജന്മങ്ങളിലായിട്ട് കിട്ടിയാൽ മാത്രമേ ജീവന് ഈ ഒരു അവസ്ഥയിലേക്ക് ഭഗവാനാണ് ഇതെല്ലാം, അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അനുഭവത്തിലെത്തണം, പ്രവൃത്തിയിലെത്തണം, ചിന്തയിലെത്തണം. അപ്പൊ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ചിന്തയിലെത്തണം, പ്രവൃത്തിയിലെത്തണം, മൂന്ന് കാര്യത്തിലും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആയിരം ആയിരക്കണക്കിന് ജന്മങ്ങളിലൂടെ കടന്നു വന്നാലേണ് ഇത് കിട്ടുള്ളൂ. അങ്ങനെ ഭഗവാനിൽ നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാന്റെ പ്രീതിയെ ഉണ്ടാവും, ഭഗവത് പ്രീതി ജായതേ ഉണ്ടാവും. അത് കലൗ ഭക്തി ഹി, കലികാലത്തിലാണെങ്കിലോ ഭക്തി മാത്രമേ വേണ്ടൂ. ആയിരക്കണക്കിന് ജന്മങ്ങളെ കൊണ്ട് ഒരു പക്ഷേ ഭക്തനാവാൻ സാധിക്കും, അനുഭവങ്ങളെ കൊണ്ട്. അപ്പോൾ ആ അനുഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഈ സമർപ്പിത ബുദ്ധിയോട് കൂടിയിട്ട് കേട്ട് അറിഞ്ഞ് ചിന്തിച്ച് പഠിച്ച് ചെയ്ത് ഇങ്ങനെയൊക്കെ വേണേ. അങ്ങനെയൊക്കെ ക്രമേണ വന്നാലാണ്, കാലക്രമേണ മാത്രമേ പൂർവജന്മകൃത പുണ്യം കൊണ്ട് മാത്രമേ ഭാഗവതം കിട്ടുള്ളൂ, ഭക്തിയും കിട്ടുള്ളൂ, ഭഗവാനെയും കിട്ടുള്ളൂ. അപ്പൊ കലികാലത്തില് ചെറിയൊരു ആനുകൂല്യം തന്നിരിക്കുകയാണ്, കേവല ഭക്തി മാത്രം മതി. അങ്ങനെ ഭക്തി ഉണ്ടെങ്കിൽ കൃഷ്ണൻ മുമ്പിൽ എത്തും. കലൗ ഭക്തിഹി കലൗ ഭക്തിഹി ഹരേർനാമ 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 ഏവ കേവലം കലൗ. ഹരിയുടെ നാമങ്ങളെ മാത്രം മതി. അപ്പോൾ ഈ ഭക്തിയോട് കൂടിയിട്ട് നാമം ജപിക്കുകയാണെങ്കിൽ കൃഷ്ണ പുരസ്ഥിത, കൃഷ്ണൻ മുമ്പിൽ വരിക തന്നെ ചെയ്യും. അനേകായിരം ജന്മങ്ങൾ പുണ്യം ചെയ്തിട്ട് അതിൻ്റെ ഫലമായിട്ട് ഈ ജീവന് ശുദ്ധി കിട്ടിയെങ്കിൽ സച്ചിദാനന്ദ സ്വരൂപത്തോടു കൂടിയ ഭക്തിയെ, പ്രേമഭക്തിയെ നമുക്ക് ഭഗവാൻ തരും. അത് കലിയുഗത്തില് ചെറിയൊരു ആനുകൂല്യമായിട്ട് ഭഗവാൻ തന്നിറക്കുകയാണ്. കണ്ടും കേട്ടും അറിഞ്ഞും മറ്റുള്ളവരെ വീക്ഷിച്ചും, അപ്പം അതിൽ ഈ ന്യൂനവും അതേപോലെ അധികവും നല്ലോണം മനസ്സിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശുദ്ധി എന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ചെയ്യാൻ സാധിച്ചു എങ്കിൽ കേവലം ഭക്തി മാത്രം മതി കലികാലത്തിൽ. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കും. എന്നുവെച്ചാൽ കൃഷ്ണ പ്രാപ്തികരം ശാശ്വത ഭക്തി സാധനം, സാധനാഭക്തി മാത്രം മതി, കൃഷ്ണനെ നമുക്ക് ശാശ്വതമായിട്ട് കിട്ടും. കലികാലത്തിൽ മാത്രമേ ഉള്ളൂ അത്. മറ്റത് കർമ്മം ചെയ്ത് പ്രാരബ്ധം തീർക്കുന്നേ വേണം. ഇതിൽ തീർക്കാൻ ചെറിയൊരു ഉപായമായിട്ട് നാമം ജപിച്ചാൽ മതി, ദാനം ചെയ്താൽ മതി, വൈരാഗ്യം ഉണ്ടായാൽ മതി. ത്രികരണങ്ങളെ കൊണ്ട് വളരെ എളുപ്പം സാധിക്കുന്ന ഭക്തി ഉണ്ടായാൽ മതി. മറ്റത് നിർണ ജന്മസഹസ്രേണ മാത്രമേ അത് കിട്ടുള്ളൂ. ഭഗവാന്റെ പ്രീതിയെ കിട്ടുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണത്. ഈ ജീവിതം തന്നെ അതിന് വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ പ്രീതിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേ മുക്തി കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഗോപികമാർക്ക് അത് സാധിച്ചു എന്ന് പറഞ്ഞതിന്റെ സാരം അവർ വേറൊന്നുമില്ല, കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അവരുപയോഗിക്കുന്നതൊക്കെ കൃഷ്ണ, അവരും കൃഷ്ണ, പാലും തൈരൊക്കെ കൃഷ്ണ, വൃന്ദാവനം കൃഷ്ണ, ഗോ ഈ ഗോവർദ്ധനം കൃഷ്ണാണ്, യമുന കൃഷ്ണാണ്, അവരും കൃഷ്ണ. അതല്ലെങ്കിൽ ഇതൊക്കെ കൃഷ്ണൻ്റെയാണ്, ഞാനും കൃഷ്ണൻ്റെയാണ്. കൃഷ്ണൻ്റെയോ കൃഷ്ണനോ അല്ലാതെ കണ്ട് അവർക്ക് യാതൊന്നുമില്ല എന്ന കൂട്ടത്തിൽ നമുക്കും ആ ഒരു ഭാവത്തിൽ എത്താൻ സാധിച്ചു എങ്കിൽ കലികാലത്തിൽ ഭക്തി മാത്രം മതി, ഭഗവാൻ മുമ്പിൽ വന്നു ചേരും. അപ്പൊ ജീവിതത്തിന് വ്യത്യാസങ്ങളൊന്നും വരുത്തണ്ട. ഈ ചേരുവയ്ക്ക് ലേശം മാനസികമായിട്ടുള്ള ഒരു ഒരു പരിവർത്തനം മനസ്സുകൊണ്ട് ചെയ്താൽ മതി. അപ്പോൾ പ്രവൃത്തിയിലും അത് വന്നോളും. ചിന്തിക്കുന്നത് ഇങ്ങനെ ശുദ്ധസത്വമാണെങ്കിൽ പ്രവൃത്തിയിലും അത് വന്നോളും. അപ്പോൾ പറയലും അത് ക്രമേണ ക്രമേണയായിട്ട് ശുദ്ധമായിട്ടുള്ള വാക്കുകൾ മാത്രമേ പറയൂ. അതെല്ലാം ഭഗവത് ആരാധനയായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ നടക്കുന്നത് പ്രദക്ഷിണമായിട്ട് മാറും, കാണുന്നത് മുഴുവൻ ഭഗവാനെയായിട്ട് മാറും, കേൾക്കുന്നത് മുഴുവൻ ഭഗവത് പരമായിട്ട് ഭഗവത് കഥകളായിട്ട് മാറും, മണക്കുന്നത് ഭഗവാന്റെ തുളസി, അതേപോലെ ആഹാരം കഴിക്കുന്ന മുഴുവൻ ഭഗവാന്റെ പ്രസാദം. ഇങ്ങനെ എല്ലാവരിലും ഈശ്വരനെ കാണാൻ സാധിക്കും. അത് ഭക്തി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ കലികാലത്തിൽ അങ്ങനെ സൂത്രവഴിയുണ്ട്. ആ സൂത്രവഴി എല്ലാവർക്കും പ്രയോഗിക്കുകയും ചെയ്യാം, അതിനൊരു തടസ്സവുമില്ല. അപ്പോൾ ആയിരക്കണക്കിന് ജന്മങ്ങളെ കൊണ്ട് കിട്ടുന്നത് കലിയുഗത്തിലെ ഈ ഒരൊറ്റ ജന്മം കൊണ്ട് തന്നെ ഭക്തി കൊണ്ട് സാധിക്കും. ഇതൊക്കെ നാരദൻ ഭക്തിയോട് പറയാണ്. ഭക്തിയെ എല്ലാ ദിക്കിലും ഞാൻ എത്തിച്ചോളാം എന്ന് ഗ്യാരണ്ടി കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഹരിദാസനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്.
നൃണാം ജന്മസഹസ്രേണ ഭക്തൗ പ്രീതിർഹി പ്രീതിഹി ഹി ജായതേ കലൗ ഭക്തിഹി കലൗ ഭക്തിഹി ഭക്തിയാ കൃഷ്ണ പുരസ്ഥിത. അപ്പോൾ നൃണാം ജന്മസഹസ്രേണ, ഈ മനുഷ്യർക്ക് ആയിരക്കണക്കിന് ജന്മങ്ങളെ കൊണ്ട് ഭക്തൗ ഭക്തന്മാർക്ക് ഭക്തിയോട് കൂടിയിട്ട് പ്രീതിഹി ഈ ഭക്തന്മാർക്ക് പ്രീതിഹി ഭഗവാന്റെ പ്രീതി ഹി ഉറപ്പായിട്ടും എന്നർത്ഥം. ജായതേ ഉണ്ടാവുക തന്നെ ചെയ്യും, ഭക്തി ഉണ്ടാകും. എങ്ങനെ? ആയിരക്കണക്കിന് ജന്മങ്ങളുണ്ടായാൽ മാത്രമേ ഭക്തി ഉണ്ടാവുള്ളൂ. ഈ കലികാലത്തിൽ കലൗ ഭക്തി ഹി, കലി കലികാലത്ത് ഭക്തിയാണ് പ്രധാനം. കലൗ ഭക്തി ഹി ഉറപ്പിച്ച് പറയണു രണ്ടാമതും കലൗ ഭക്തിയാണ്. ഭക്തിയ ഭക്തി കൊണ്ട് തന്നെ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണനെ പുരസ്ഥിത പ്രത്യക്ഷമാക്കാൻ സാധിക്കും എന്ന് ശ്ലോകാർത്ഥം. പത്തൊമ്പതാമത്തെ ശ്ലോകം പറയണു. നൃണാം ജന്മസഹസ്രേണ ഭക്തൗ പ്രീതിർഹി ജായതേ കലൗ ഭക്തി കലൗ ഭക്തിർ ഭക്തിയാ കൃഷ്ണ പുരസ്ഥിതാം. ഇനി ഇരുപതാമത്തെ ശ്ലോകം തൊട്ട് അടുത്തേൽ പറയാം. അപ്പോൾ നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ ഭാഗം പറഞ്ഞു. ഇനി ഇരുപത്തിരണ്ടാമത്തെ ഭാഗം ഇരുപതാമത്തെ ശ്ലോകം തൊട്ട് പറയാം, രണ്ടാമത്തെ അധ്യായത്തിൽ. നാരായണ നാരായണ.